കേരളത്തിൽ ഗാർഹിക പ്രസവങ്ങൾ വർദ്ധിക്കുന്നതായി ആരോഗ്യവകുപ്പിന്റെ കണക്കുകൾ. ഇതിനായി നിരവധി സംഘങ്ങളാണ് പ്രവർത്തിക്കുന്നത്. ഈ വർഷം വീടിനുള്ളിൽ പ്രസവിച്ചവരുടെ എണ്ണത്തിൽ കുറവുണ്ടായിട്ടുണ്ടെങ്കിലും ജില്ലയിൽ ഇത് വലിയ ആരോഗ്യ പ്രശ്നമായി തുടരുന്നതായി ആരോഗ്യവകുപ്പ് അറിയിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് കാലയളവിൽ ജില്ലയിൽ നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് ഗാർഹിക പ്രസവങ്ങൾ നടന്നതായാണ് ആരോഗ്യവകുപ്പിന്റെ റിപ്പോർട്ട് പുറത്തുവരുന്നത്. ഗാർഹിക പ്രസവത്തെ തുടർന്ന് മരണങ്ങളും കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആശുപത്രി സൗകര്യം ഉണ്ടായിട്ടും മനഃപൂർവ്വം വീടുകൾ പ്രസവത്തിന് തിരഞ്ഞെടുക്കുന്നവരാണ് ഭൂരിഭാഗവും. ഇതിന് പിന്നിൽ ഗൂഢസംഘങ്ങൾ പ്രവർത്തിക്കുന്നതായും പുറത്തുവരുന്നുണ്ട്. കൂടാതെ ആദിവാസി തോട്ടം മേഖലകളിൽ ആശുപത്രികളിലെത്താനുള്ള അസൗകര്യം മൂലമുണ്ടാകുന്ന പ്രസവങ്ങളും ഉൾപ്പെടുമെങ്കിലും ഭൂരിപക്ഷവും മനഃപൂർവ്വം വീട് തിരഞ്ഞെടുത്തവരാണ്. ഗാർഹിക പ്രസവം പ്രോത്സാഹിപ്പിക്കുന്ന ചില സംഘങ്ങൾ തന്നെ കേരളത്തിൽ പ്രവർത്തിക്കുന്നതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ഇക്കഴിഞ്ഞ ദിവസം മലപ്പുറം കോഡൂർ chattiparamba ഇൽ വീട്ടിലെ പ്രസവത്തിനിടെ ചികിത്സ ലഭിക്കാതെ യുവതി മരണപ്പെടുകയുണ്ടായി. യുവതിയുടെ അഞ്ചാമത്തെ പ്രസവമായിരുന്നു അത്. ആദ്യത്തെ രണ്ട് പ്രസവം ആശുപത്രിയിലും പിന്നീടുള്ള രണ്ട് പ്രസവങ്ങൾ വീട്ടിലുമായിരുന്നു നടന്നത്. അതുകൊണ്ട് തന്നെ അഞ്ചാമത്തെ പ്രസവവും വീട്ടിൽ തന്നെയാക്കാൻ അവർ തീരുമാനിക്കുകയായിരുന്നു. അഞ്ചാമത്തെ പ്രസവത്തിൽ അമിത രക്തസ്രാവത്തെ തുടർന്നാണ് യുവതി മരണപ്പെടുന്നത്. യുവതിയുടെ ഭർത്താവായ Sirajudheen ആശുപത്രിയിൽ പ്രസവിക്കുന്നതിന് താല്പര്യമുണ്ടായിരുന്നു. ഇതിന് കടുത്ത എതിർപ്പുണ്ടായിരുന്നു. ഇയാൾക്ക് അക്യുപഞ്ചർ, സിദ്ധ ചികിത്സകളുമുണ്ട്. ആരുമറിയാതെ വീട്ടിലായിരുന്നു പ്രസവം. പ്രസവത്തിന് പിന്നാലെ ശാരീരിക അസ്വസ്ഥതകൾ പ്രകടിപ്പിച്ചിരുന്നു. മൂന്ന് മണിക്കൂറോളം ജീവനായി മല്ലിട്ട യുവതി രാത്രി ഒൻപതോടെയാണ് മരണപ്പെടുന്നത്. മരണവിവരം അയൽവാസികളെപ്പോലും അറിയിക്കാതെയാണ് മൃതദേഹവുമായി ആംബുലൻസിൽ രാത്രിയിൽ തന്നെ യുവതിയുടെ സ്വദേശമായ പെരുമ്പാവൂരിലേക്ക് ഭർത്താവ് കൊണ്ടുപോകുന്നത്. അവിടെ വെച്ചാണ് പ്രസവ വിവരവും മരണപ്പെട്ട കാര്യവും യുവതിയുടെ വീട്ടുകാരെ തന്നെ ഭർത്താവ് അറിയിക്കുന്നത്. പ്രസവം തന്നെ രഹസ്യമായി കൊണ്ടു നടക്കുകയായിരുന്നു. യുവതി ഗർഭിണിയാണെന്ന വിവരം പോലും അയൽവാസികൾക്ക് പോലും അറിയില്ലായിരുന്നു. വീട്ടിലെ പ്രസവങ്ങൾക്ക് സമൂഹമാധ്യമങ്ങളിലൂടെ കൂടുതൽ പ്രചാരണം ലഭിക്കുന്നുണ്ടോ എന്നും സംശയമുണ്ട്. ഇത്തരത്തിലുള്ള സമാന്തര ചികിത്സകളുടെ മറവിൽ പ്രോത്സാഹിപ്പിക്കപ്പെടുന്ന ഗാർഹിക പ്രസവത്തിന്റെ അപകട സാധ്യത ഏറെയാണ്. ഇതൊന്നും ഇവർ അറിയാതെ പോവുകയാണ്.
മതം അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ചെയ്യുന്ന ഒരാളായിരുന്നു. അതുപോലെ ഈ പ്രഭാഷണമൊക്കെ നടത്തുന്ന ഒരാളായിരുന്നു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇപ്പോൾ നാട്ടുകാരിൽ ഒരാളാണ് നമുക്കൊപ്പം ചേരുന്നത്. ചേട്ടാ, ഇയാൾ ഇത്തരത്തിലുള്ള ചില അന്ധവിശ്വാസം.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.